ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ലോകം കണ്ട മനുഷ്യ വിജയത്തിൻ്റെ, ജീവിത വിജയത്തിൻ്റെ അത്യുത്തമ ശാസ്ത്രമാണ് ഭഗവത്ഗീത. അയ്യായിരം വർഷം മുമ്പ് എഴുതി വെച്ചതാണെങ്കിലും എന്നും മാനവരാശിയുടെ മനസ്സിനെ മനസ്സിലാക്കി തന്ന് എന്താണ് യഥാർത്ഥ വിജയമെന്ന് നമുക്ക് കാണിച്ചു തരുന്ന അത്ഭുതകരമായ ഗ്രന്ഥം. മനുഷ്യൻ മനസ്സിനെ പഠിച്ചിട്ടില്ല, മനുഷ്യനെ മനസ്സിനെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. എന്നാൽ ഈ മനസ്സിലൂടെയാണ് നമ്മളെ ജീവിതം മുഴുവൻ അനുഭവിക്കുന്നത്, നമ്മൾ അറിയുന്നില്ല. ഐൻസ്റ്റീൻ തൻ്റെ കണ്ടുപിടുത്തം അദ്ദേഹം മനസ്സിലാക്കി പ്രപഞ്ചം മുഴുവൻ ശക്തിയുള്ള ഊർജത്തിൽ നിന്ന് ഡെവലപ്പ് ചെയ്താണ്. അതിനൊരു അദ്ദേഹം ഒരു എളുപ്പത്തിലൊരു മാത്തമാറ്റിക്കൽ ഇക്വേഷൻ നമുക്ക് പറഞ്ഞു തന്നു, E is equal to M C square. എന്നാൽ അത് പ്രപഞ്ച വികാസത്തെക്കുറിച്ചും പ്രപഞ്ച പരിണാമത്തെക്കുറിച്ചും ബിഗ് ബാങ്കിനെ കുറിച്ചും ഈ പ്രപഞ്ചം എങ്ങനെയാണ് ഒരു പ്രോസസ്സിലൂടെ ഈ രൂപത്തിൽ എനർജി എപ്രകാരമാണ് ഘട്ടം ഘട്ടമായി വികസിച്ച് ഈ രൂപത്തിലെത്തിയതെന്നാണ് അദ്ദേഹത്തിൻ്റെ ഗവേഷണം പഠിപ്പിക്കുന്നത്. അതിലൂടെ അദ്ദേഹം റിലേറ്റിവിറ്റി തിയറിയും തിയറി ഓഫ് ഇൻഫിനിറ്റും തുടങ്ങിയിട്ടുള്ള അനവധി അനവധി കാര്യങ്ങൾ അദ്ദേഹം തൻ്റെ ഗവേഷണത്തിലൂടെ കണ്ടെത്തി. പക്ഷെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം അത്ര ഗൗരവത്തോടുകൂടി ആഴത്തിലിറങ്ങി ചിന്തിച്ചിട്ടില്ല. ഭാരതത്തിലെ ഋഷിവര്യന്മാർ ജീവിതത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയവരാണ്. ജീവിതത്തെക്കുറിച്ച് ഗവേഷണം നടത്തണമെങ്കിൽ തൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. കാരണം താനാണ് ജീവിക്കുന്നത്. എന്താണ് ജീവിതമെന്ന് കണ്ടെത്തണമെങ്കിൽ തൻ്റെ ജീവിതത്തെ നോക്കണം. അങ്ങനെ തന്നിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആ തപസ്സിൻ്റെ പാതയിലൂടെ അവർ കടന്നുപോയപ്പോൾ അവർക്ക് കണ്ടെത്താൻ പറ്റിയ ഒരു ഇക്വേഷൻ ഉണ്ട്, what is life. നമ്മളോടിപ്പോൾ ജീവിതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സത്യത്തിൽ ആൻസർ ഇല്ല. ജീവിതം എന്ന് വെച്ചാൽ ജീവിതം, ജീവിക്കുക, അതൊരു ആക്ഷനാണ്, പ്രവൃത്തിയാണ് ജീവിക്കുക. നമ്മളൊക്കെ പറയുന്നതാണ് അടിച്ചു പൊളിച്ച് ജീവിക്കണം, ഹാപ്പിയായിട്ട് ജീവിക്കണം, ഹാ ഹാ എൻജോയ് ചെയ്ത് ജീവിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നത് ആക്ഷനാണ്, പ്രവൃത്തിയാണ്. പക്ഷെ what is life, അത് നമുക്ക് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്കാരും പറഞ്ഞു തന്നിട്ടില്ല. എന്നാൽ തപസ്വികളായ ഋഷിവര്യന്മാർ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് നാം പഠിക്കണം. അപ്പൊ ജീവിതത്തെക്കുറിച്ചുള്ളൊരു ഇക്വേഷൻ കണ്ടെത്തിയവരാണ് നമ്മുടെ ഋഷിവര്യന്മാർ. അവരതിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് സി എം, സി എം എന്ന് പറഞ്ഞാൽ ചീഫ് മിനിസ്റ്റർ അല്ല, C M plus S E, C M plus S E എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? C M conscious mind plus ചേരുന്നു ഏതിനോട്? S E sense experience. Conscious mind plus sense experience, അതാണ് നമ്മുടെ ജീവിതം. നിങ്ങളൊന്ന് ആഴത്തിൽ പരിശോധിച്ച് നോക്കൂ.
നാം എന്ത് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെ സെൻസിലൂടെയാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാണുക, കേൾക്കുക, സ്പർശിക്കുക, സ്മെല്ല് ചെയ്യുക, എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ആണ്, ഫീലിങ്സ് ആണ്. എക്സ്പീരിയൻസ് എന്നോ ഫീലിങ്സ് വേണേ എന്ത് വേണേ വിളിച്ചോളൂ. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ കാണുന്നു, കേൾക്കുന്നു, സ്പർശനം അനുഭവിക്കുന്നു ഒക്കെ. പക്ഷെ അതൊക്കെ എവിടെയാണ് അനുഭവപ്പെടുന്നത്? മനസ്സിലാണ്. കാരണം മനസ്സ് എപ്രകാരമാണോ അപ്രകാരമായിരിക്കും നമുക്ക് എക്സ്പീരിയൻസ്. അതാരറിയുന്നു? കോൺഷ്യസ്നെസ്, ബോധം അറിയുന്നു. ഇപ്പൊ നമ്മൾ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാത്തൊരു പ്രധാന സത്യം നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത് ബോധത്തിൽ നിന്നാണ്. ബോധ മനസ്സിലെ മനസ്സിലൂടെ നാം ഇന്ദ്രിയങ്ങളുമായി ചേരുമ്പോൾ ലോകാനുഭവം നമുക്കുണ്ടാകുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ബോധത്തിലൂടെയാണ്, ബോധ മനസ്സിലൂടെയാണ് നാം ജീവിതത്തെ അറിയുന്നതും അനുഭവിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ നാം എല്ലാ എക്സ്പീരിയൻസുകളും ഫീൽ ചെയ്യുന്നത്. ബോധം വിട്ടുകൊണ്ട്, ബോധം മനസ്സ് വിട്ടുകൊണ്ട് നിങ്ങൾക്ക് ഒരനുഭവവും സാധ്യമല്ല. എപ്പോൾ നിങ്ങൾ അബോധാവസ്ഥയിലേക്ക് കൊണ്ടുപോയോ നിങ്ങൾക്ക് ഈ ലോകവുമായിട്ടൊരു ബന്ധമില്ല. ഗാഢമായ നിദ്രയിൽ നിങ്ങളുടെ ബോധാവസ്ഥ ശാന്തമായി കിടക്കുമ്പോൾ, നിങ്ങളുടെ മനസ്സ് സെറ്റിൽ ഡൗൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ലോകാനുഭവം? നിങ്ങളുടെ ശരീരം തൊട്ടാൽ പോലും നിങ്ങൾ അറിയുന്നില്ല. കൊതുക് കടിക്കുന്നുണ്ടാവാം, ചിലർക്ക് ബെഡ് ബഗ്സ്, മൂട്ടകൾ കടിക്കുന്നുണ്ടാവാം, ചിലവർക്ക് തൊട്ടടുത്ത് കിടക്കുന്ന ആളുടെ കയ്യോ കാലോ മേൽ തട്ടുന്നുണ്ടാവാം. കൊച്ചു കുട്ടികളെ ഇങ്ങോട്ട് കിടക്കുമ്പോൾ കുട്ടികൾ എങ്ങനെയൊക്കെ ചിലപ്പോൾ ഉരുണ്ടു പെരുണ്ടൊക്കെ കിടക്കുമ്പോൾ അമ്മയെ ചവിട്ടുന്നുണ്ടാവും. പക്ഷെ അമ്മ അറിയില്ലേ, നല്ല ഗാഢനിദ്രയില്ല. ഇങ്ങനെ ഗാഢനിദ്രയിൽ നാം ഒന്നും അറിയുന്നില്ല. കാരണം കോൺഷ്യസ് മൈൻഡ് സെറ്റിൽ ഡൗൺ, ശാന്തം, അബോധാവസ്ഥയിൽ. എന്നാൽ എപ്പോൾ ബോധമനസ്സുണരുന്നുവോ, കാണുന്നു, കേൾക്കുന്നു, സ്പർശനം അനുഭവിക്കുന്നു, സ്മെല്ല്, രുചി, എല്ലാ ഇന്ദ്രിയങ്ങളും ആക്റ്റീവായി. പക്ഷെ നമ്മൾ അറിയുന്നില്ല ഈ ബോധ മനസ്സിലൂടെയാണ് നമ്മൾ ലോകത്തെ കാണുന്നതെന്ന്. ആ ബോധമെന്ന് പറയുന്ന ശക്തി വിശേഷത്തെ നമ്മൾ പാടെ നിഷേധിച്ചു. നിഷേധിക്കുക പറഞ്ഞാൽ അതിനെ നമ്മൾ ഇഗ്നോർ ചെയ്തു, അവഗണിച്ചു. ഐൻസ്റ്റീൻ പറയുന്നു ഈ പ്രപഞ്ചം മുഴുവൻ ഊർജത്തിൽ നിന്നുണ്ടായെന്ന് പറയുമ്പോൾ നമ്മൾ എത്ര അതിന് വില വയ്ക്കുന്നു. പക്ഷേ ജീവിതം നമ്മൾ അനുഭവിക്കുന്നത് ബോധ ഊർജത്തിലൂടെയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അതിനെ വില വയ്ക്കുന്നുണ്ടോ? നമ്മളതിനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് ബോധത്തിലൂടെയാണ്, ബോധ മനസ്സിലൂടെയാണ് ലോകം നാം കാണുന്നത്, ലോകം നാം അറിയുന്നത്, അനുഭവിക്കുന്നത്.
ഇവിടെ എന്തിനാ ഈ ബോധത്തെക്കുറിച്ച് പഠിക്കുന്നത്? അവിടെ ഇപ്പം എന്താ പ്രയോജനമുള്ളത്? അങ്ങനെ ബോധത്തിലൂടെ നാം കാണുന്ന പ്രപഞ്ചം, അനുഭവങ്ങൾ, അങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് നമ്മുടെ ഉള്ളിൽ അനുഭവങ്ങളുടെ സ്മരണകൾ കൂടുമ്പോൾ നാം ആ സ്മരണകളിലേക്ക്, ചിന്തകളിലേക്ക്, ആവർത്തിച്ചാവർത്തിച്ചുണ്ടാക്കിയ വിചാരങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വികാരങ്ങളിലേക്ക് നാം ക്രമേണ ക്രമേണ ആഴ്ന്നിറങ്ങുന്നു. നമ്മുടെ ബോധം അതിലേക്കങ്ങനെ കൂടുതൽ ആകർഷിതമായി അതിലേക്കങ്ങനെ നമ്മളെ കണക്ട് ചെയ്യുന്നു. ഒരു ചെടി മണ്ണിലേക്ക് അതിൻ്റെ വേരിറക്കുന്നത് പോലെ നാം നമ്മുടെ ചിന്തകളിലേക്ക് നമ്മുടെ ബോധ സ്പർശം അല്ലെങ്കിൽ ബോധ തീവ്രത അങ്ങനെ ഇറക്കി ഇറക്കി കൊണ്ടുപോവുകയാണ്. നാം അറിയുന്നില്ലത്. ക്രമേണ നമ്മളിൽ രൂപപ്പെടുന്ന ചില വാശികൾ, സ്വഭാവ ശക്തികൾ ഇത്തരത്തിൽ ആവർത്തിച്ചുണ്ടാക്കിയ സ്മരണകളുടെ തീവ്രതയിൽ നിന്നും രൂപപ്പെട്ടതാണ്. ആ ചിന്തകളാണ് പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സുഖദുഃഖങ്ങൾ നിശ്ചയിക്കുന്നത്. നമ്മളറിയുന്നില്ല. ഒരു വശത്ത് മനസ്സ് വളരെയധികം പലതും ആഗ്രഹിക്കും, വേറെ വശത്ത് മനസ്സിൻ്റെ ചിന്താഗതികൾ ആണ് തൻ്റെ ജീവിത സുഖദുഃഖങ്ങളെ നിശ്ചയിക്കുന്നതെന്ന് ഈ പാവം അറിയുന്നേയില്ല. ഇന്നത്തെ യുവത്വം മനസ്സിലാക്കണം. നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയ ചിന്തകളിലൂടെയാണ് നിങ്ങളുടെ ജീവിതാനുഭവങ്ങളെ, ജീവിതത്തെ കാണുന്നത്. അതിലിപ്പോൾ എന്താ ഒരു തെറ്റുള്ളത്? ആഗ്രഹിച്ചതുപോലെ ജീവിതം കിട്ടാത്തത് കൊണ്ടാണ്. ഈ ചിന്തകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല മനസ്സിൽ നിന്ന്. ഈ ചിന്തകളെ നിങ്ങൾക്ക് എടുത്ത് കളയാൻ പറ്റില്ല. ആ സ്മരണകൾ അത്രയും നിങ്ങളുടെ ഉള്ളിൽ പതിഞ്ഞുപോയി. ആ സ്മരണകളാണ്, മെമ്മറികളെയാണ് വാസന എന്ന് വിളിക്കുക. വാസന എന്ന് പറഞ്ഞാൽ it's already നമ്മുടെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ട് എന്താണ് സ്റ്റിക്ക് ചെയ്തു പോയി. ഒരു പൂവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വാസന അവിടെ നിൽക്കുന്ന പോലെ നമ്മുടെ ചിന്തകൾ അത്രയും നമ്മുടെ ആ ബോധമണ്ഡലത്തിൽ അങ്ങനെ ശക്തമായി പിടിച്ചു. അതുകൊണ്ട് ഇപ്പം എന്താ ഒരു തെറ്റുള്ളത്? തെറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിതം സുഖിക്കാൻ പറ്റില്ല. കാരണം മനസ്സ് വളരെയധികം റെസ്റ്റ്ലെസ് ആണ്. നമ്മൾ പറയില്ലേ ആങ്സൈറ്റി സിൻഡ്രം. അതുപോലെ തന്നെ മനസ്സിലുണ്ടാകുന്ന പലതരത്തിലുള്ള വെപ്രാളങ്ങൾ, പരിഭ്രമങ്ങൾ തുടങ്ങിയിട്ടുള്ള പലതും മാനസികമായിട്ട് നാം അസ്വസ്ഥമാകും തോറും ജീവിത സുഖം കുറയും. ആരുടെ മനസ്സിലാണോ ആങ്സൈറ്റി, അതുപോലുള്ള ഫ്രസ്ട്രേഷൻ, കൂടുതൽ കൂടുതൽ മെൻ്റലി ഉള്ള റെസ്റ്റ്ലെസ്നെസ്, ഈ വെപ്രാളം, വിഭ്രമം, അവർക്ക് ജീവിത സുഖം വളരെ കുറയും. കാരണം ശാന്ത മനസ്സിലെ, സ്വസ്ഥ മനസ്സിലെ ജീവിതം ആസ്വദിക്കാൻ പറ്റുള്ളൂ. അസ്വസ്ഥ മനസ്സുകൾക്കൊരിക്കലും ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല. അത് വെറും ഒരു മിഥ്യാ ബോധം മാത്രമാണ്, ഒരു ഇമാജിനേഷൻ മാത്രമാണ്, ആഗ്രഹം മാത്രമാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ പലതും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവമുണ്ടാവും. ഞാനീ പറയുന്നത് നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് കൂട്ടുകാരുടെ കൂടെ ഒരു എക്സ്കർഷന് പോകാൻ തീരുമാനിക്കും. നിങ്ങളിഷ്ടപ്പെട്ട സ്ഥലം, വളരെ എക്സൈറ്റിംഗ് സ്ഥലം, അതും ഫ്രണ്ട്സ് മാത്രം. അപ്പം നിങ്ങൾ വിചാരിച്ചു അടിച്ച് പൊളിച്ച് പോകാം, നമുക്കിങ്ങനെ ആടി പാടി കളിച്ച് ചിരിച്ച് തമാശ അടിച്ച് പോകാം. നിങ്ങൾ പോകുന്നു എന്ന് വിചാരിക്കുക, ഊട്ടിയോ കൊടൈക്കനാലോ ഹംപിയോ എവിടെയൊക്കെയാണ് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഡെസ്റ്റിനേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ കുലു മനാലി എവിടെയാണെന്ന് വെച്ചാൽ ഒരു ഡെസ്റ്റിനേഷനിൽ നിങ്ങൾ പോകുന്നു. ആ സ്ഥലത്തെത്തുന്ന സമയത്ത് നിങ്ങൾ കളിച്ചും ചിരിച്ചും ബഹളം വെച്ചും അന്താക്ഷരി കളിച്ചും പാട്ട് പാടി സിനിമാ പാട്ട് പാടിയും, ഇനി കള്ളുണ്ടെങ്കിൽ കള്ളും, അങ്ങനെ നിങ്ങൾ പോയി. ആ സ്ഥലത്തെത്തുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ കാണുന്നില്ല. ഒരു ചെറിയ എക്സാമ്പിൾ. ആ മൊബൈൽ ഫോൺ കാണാത്തതോടുകൂടിയിട്ട് നിങ്ങളുടെ മൈൻഡ് റെസ്റ്റ്ലെസ്സായി റെസ്റ്റ്ലെസ്സായി വളരെയധികം അതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയിലായി, എവിടെ പോയി എവിടെ പോയി, എനിക്ക് അത്യാവശ്യമാണ്, അതെനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പറയും എനിക്ക് ആസ്വദിക്കാൻ പറ്റുമോ? നിങ്ങൾ ആഗ്രഹിച്ച പെർഫെക്റ്റ് ഡെസ്റ്റിനേഷനിൽ പോലും മൈൻഡ് വളരെ റെസ്റ്റ്ലെസ് ആയതുകൊണ്ട് നിങ്ങൾക്കൊന്നും ആ ആസ്വദിക്കാൻ പറ്റാതെ നിങ്ങൾ വെപ്രാളത്തിലായിരുന്നു, നിങ്ങൾ വിഷമത്തിലായിരുന്നു. ആ വിഷമമുള്ള വെപ്രാളമുള്ള മനസ്സിലൂടെ നിങ്ങൾക്ക് എന്താ ആസ്വദിക്കാൻ പറ്റി? നിങ്ങൾക്ക് എത്രയും വേഗം അവിടുന്ന് പോയാൽ മതി എന്നായിരിക്കും. അപ്പോൾ മാനസികമായ പരിഭ്രമങ്ങൾ, മാനസികമായ അനാവശ്യ ഉത്കണ്ഠകൾ, അസ്വസ്ഥ ചിന്തകൾ നമ്മുടെ സുഖത്തിൻ്റെ തീവ്രത കുറയ്ക്കും. ഇന്ന് അതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ മനസ്സസ്വസ്ഥമാകും തോറും ഈ മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കി കിട്ടാൻ വേണ്ടി മദ്യത്തിലേക്കും ലഹരിയിലേക്കും സെക്സിലേക്കുമൊക്കെ അമിതമായി കിടക്കുന്നത്. കാരണം മനസ്സൊന്ന് സ്വസ്ഥമാവണം അവർക്ക്.
അവർ വിചാരിച്ചിരിക്കുന്നത് ഇതൊക്കെയാണ് അതിനുള്ള മാർഗം എന്നാണ്. കാരണം കംപ്ലീറ്റ്ലി ലോകം അതിൻ്റെ പിന്നിലാണ്. അപ്പം അങ്ങനെ ഒരു ജീവിതം നയിക്കുമ്പോൾ അവിടെയും അവർ തിരിച്ചറിയുന്ന എന്താണ്? ഈ പോകുന്നതൊക്കെ തൽക്കാലം സുഖം കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിലും അമിതമായി തീവ്രമായ ചിന്തകൾ വന്നാൽ ഈ ചിന്തകൾ കൊണ്ടെത്തിക്കുന്നത് കൂടുതൽ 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 പ്രശ്നങ്ങളിലേക്കാണ്. കാരണം ഏത് ലഹരിയായാലും ഏത് തരത്തിലുള്ള സാധനങ്ങളായാലും ഈവൻ സെക്സ് ആയാൽ പോലും മനുഷ്യന് ഒരു പരിധി കഴിഞ്ഞാൽ തോന്നും ഇതല്ല വേണ്ടത്, വേറൊന്നാണ്. കാരണം അവൻ്റെ തീവ്രത, അവൻ്റെ മൈൻഡിനെ അവന് കെട്ടടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ ഉള്ളിൽ ലഹരി ഉപയോഗിച്ച് ലഹരി ഉപയോഗിച്ച് അതിൻ്റെ ഡോസേജ് കൂടുകയാണ്. കള്ളു കുടിക്കുന്നവൻ അത് വെള്ളം കൂട്ടാതെ കുടിക്കുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം അവന് കിക്കാവുന്നില്ല. ഇതെന്താ കിക്കാവാത്തത്? ശരീരത്തിന് അല്ല പ്രശ്നം, അവൻ്റെ മനസ്സിന് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് വരുന്നു. മനസ്സിൻ്റെ ലഹരി വരുന്നില്ല, അതിൻ്റെ തീവ്രത, റെസ്റ്റ്ലെസ്നെസ്സിൻ്റെ തീവ്രത കൂടുകയാണ്. ഇതുപോലെ സെക്സിലേക്ക് പോയി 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 അവൻ്റെ മൈൻഡ് മുഴുവൻ പെർവേർട്ടഡായി പോയി. പാവം, മൈൻഡ് മുഴുവൻ കേടുവന്നു. അപ്പോൾ അവൻ്റെ മൈൻഡ് മുഴുവൻ സ്പോയിലായപ്പോൾ അവൻ്റെ വീട്ടുകാർക്ക് അവനൊരു ഭാരമാവണം. കാരണം ഇവന് അനാവശ്യമായ വികൃതമായ ചിന്തകൾ കാണുന്നില്ലേ നിങ്ങളുടെ സമൂഹത്തിൽ? ഇതൊക്കെ മാനസികമായ അസ്വസ്ഥതയിൽ നിന്നും രൂപപ്പെട്ടതാണെന്ന് അവൻ അറിയുന്നേയില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിലും നമ്മുടെ സമൂഹത്തിലും ഇതിനെക്കുറിച്ചൊന്നും പഠിപ്പിക്കുന്നില്ല. ഈ മനസ്സിൻ്റെ അനാവശ്യ അസ്വസ്ഥതകൾ, ഉത്കണ്ഠകൾ, ആങ്സൈറ്റി എങ്ങനെ എടുത്ത് മാറ്റാം, അല്ലെങ്കിൽ ആ മനസ്സിൻ്റെ ആ ഫ്രസ്ട്രേഷൻ ഫ്രസ്ട്രേഷൻ നമുക്ക് എങ്ങനെ എടുത്ത് മാറ്റാം, ആരും അതിനെക്കുറിച്ച് തിരിച്ചറിവുള്ളവരല്ല. അപ്പോൾ ഒരു ഫ്രസ്ട്രേറ്റഡ് മൈൻഡുമായിട്ട് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയാൽ, തുനിഞ്ഞാൽ അങ്ങേയറ്റത്തെ ദുഃഖവും വിഷമവും മാത്രം. കാരണം അശാന്തസ്യ കുതസുഖം, ഇത് മറക്കരുത് നിങ്ങൾ. അശാന്തസ്യ ന സുഖം, അശാന്ത മനസ്സിന് സുഖമില്ല. റെസ്റ്റ്ലെസ് മൈൻഡ്, അതിനൊരിക്കലും നമുക്ക് സുഖം തരാൻ സാധ്യമല്ല. അപ്പൊ പിന്നെ എന്താ മാർഗം? ഈ മനസ്സിനെ നമുക്കൊന്ന് സ്വസ്ഥമാക്കാൻ സാധിച്ചാലോ, മനസ്സിനെ ഒന്ന് പീസ്ഫുൾ ആക്കാൻ നമുക്ക് സാധിച്ചാലോ, അനന്തം സുഖമസ്തി എന്നാണ്. വളരെ വലിയ സുഖം നമുക്ക് കണ്ടെത്താം. ആലോചിച്ച് നോക്കൂ, മനസ്സിൻ്റെ ശാന്തത കൂടുന്തോറും സുഖം വളരെ കൂടുതലാണ്. മനസ്സിൻ്റെ അസ്വസ്ഥത തീവ്രമാകുന്തോറും സുഖം കുറയുന്നു എന്ന് മാത്രമല്ല, അതൊരു വയലന്റ് മൈൻഡായിട്ട് മറ്റുള്ളവർക്ക് ദുരിതം കൊടുക്കുന്നൊരു വ്യക്തിത്വമായി അധപ്പതിക്കുന്നു.
റെസ്റ്റ്ലെസ്നെസ് ഉണ്ടാക്കുന്നത് സ്വന്തം ജീവിതത്തെ ദുഃഖപൂർണമാക്കുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്കും ദുരിതം വിതയ്ക്കുന്നു. അപ്പൊ ശാന്ത മനസ്സുണ്ടാക്കണം. ശാന്ത മനസ്സുണ്ടാവണമെങ്കിൽ മദ്യത്തിലൂടെയല്ല ഈ ശാന്തത വേണ്ടത്, അല്ലെങ്കിൽ ഒരു സെക്സിലൂടെയല്ല ഈ ശാന്തത വേണ്ടത്. അതൊക്കെ താൽക്കാലിക ശാന്തത. നമുക്ക് ശാന്തത വേണ്ടത് ഉള്ളിൽ അനാവശ്യമായി കെട്ടിക്കിടക്കുന്ന നാം ഉണ്ടാക്കി വെച്ച ചിന്തകളുടെ ഭാരത്തെ എടുത്തു കുറയ്ക്കണം. ഉള്ളിലുള്ള അനാവശ്യ ചിന്തകൾ മാറ്റണം. ഇതുപോലെ സോപ്പോ ഡിറ്റർജൻറ്റോ ഉപയോഗിച്ചിട്ട് മാറ്റാൻ പറ്റുമോ? തുണിയിലുള്ള അഴുക്ക് കളയുന്ന പോലെ ചിന്തകൾ എടുത്ത് കളയാൻ പറ്റുമോ? പറ്റില്ല. എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഗീത പഠിക്കേണ്ടെന്ന പ്രസക്തിയുമുള്ളത്. മനസ്സിൽ കെട്ടിക്കിടക്കുന്ന അനാവശ്യ ചിന്തകളെ നീക്കാനുള്ള കഴിവും അറിവും ശക്തിയും കൃഷ്ണൻ പകർന്നു തരുന്നു ഗീതയിലൂടെ. അപ്പം ഗീത വായിക്കണം, ഗീത പഠിക്കണം, ഗീത ഉൾക്കൊള്ളണം, ഗീത ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അപ്പൊ ഭഗവത്ഗീത എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന അനാവശ്യ ചിന്തകളെ നീക്കാനുള്ള വഴി കാട്ടിയാണ്, വഴി കാണിച്ചു തരുന്ന ശാസ്ത്രമാണ്, ജീവിതശാസ്ത്രമാണ് ഗീത. എത്ര നല്ല ഗംഭീരമായൊരു മഹത്വമാർന്നൊരു കാര്യമാണ് നോക്കൂ കൃഷ്ണൻ കാണിച്ചു തന്നത്. അപ്പൊ ജീവിതത്തിൽ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, അനാവശ്യ ചിന്തകൾ അസ്വസ്ഥ ജീവിതത്തെ വാർത്തെടുക്കും. അപ്പൊ മനസ്സിൽ നിന്നും ഇത്തരം ചിന്തകൾ നീക്കാൻ എന്താണ് വേണ്ടത്? ആ ഒരു ശ്ലോകത്തിലേക്കാണ് നാം ഗീതയിൽ എത്തി നിൽക്കുന്നത്. നാലാം അധ്യായത്തിലെ മുപ്പത്തിയെട്ടാം ശ്ലോകം. ആ ശ്ലോകം ഒന്ന് ചൊല്ലാം. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്തതി. നഹി ജ്ഞാനേന സദൃശം പവിത്രം ഇഹ വിദ്യതേ. രണ്ട് വാക്കുകൾ നിങ്ങളുടെ ഉള്ളിൽ ഉറപ്പിക്കാൻ സാധിക്കുക, നിങ്ങൾക്ക് ജീവിത പ്രശ്നങ്ങളെ എളുപ്പത്തിൽ മറികടക്കാൻ പറ്റും. അതിലൊന്നാമത്തെ വാക്കാണ് ഇഹ. ഇഹ എന്ന വാക്കിനർത്ഥം ഇവിടെ, ഇപ്പോൾ. അതാണ് ഹിന്ദുമതത്തിന്റെ മഹത്വം. നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് തരുന്ന ശക്തി ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് നേടാൻ പറ്റുന്ന കാര്യമാണ്.
അതാണ് ഹിന്ദു മതങ്ങളുടെ മഹത്വം, ശ്രേഷ്ഠത. നിങ്ങൾ നോക്കൂ, ഇതര മതങ്ങളൊക്കെ, മതഗ്രന്ഥങ്ങളൊക്കെ, സെമിറ്റിക് മതങ്ങൾ എപ്പോഴും മനുഷ്യനോട് പഠിപ്പിച്ചിട്ടുള്ളത് നീ ഇവിടെ നരകത്തിലാണ്, ഇത് നിനക്ക് ചേർന്ന സ്ഥലമല്ല, ഇവിടെയല്ല ജീവിതമുള്ളത്, ഇവിടുന്ന് വിട്ടിട്ട് സ്വർഗത്തിലാണ് ജീവിതമുള്ളത്. ഇവിടെയൊക്കെ നരകം, ദൈവം അങ്ങനെ ഉണ്ടാക്കിയ സ്വർഗത്തിലാണ് അത്ര അടിപൊളി ജീവിതമുള്ളത്. അപ്പൊ ഇവരൊക്കെ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ടീമാണ്, ഫ്രീ ടിക്കറ്റ്. ദൈവം നേരെ സ്വർഗത്തിലേക്ക് എത്തിക്കും. അതിനെന്ത് വേണം? ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞ പോലെയൊക്കെ ജീവിക്കണം. അത് ജീവിക്കാൻ പറ്റുമെന്നുള്ളത് വായിച്ച് നോക്കിയാലേ അറിയുള്ളൂ. നിങ്ങൾ നോക്കൂ, പല മധ്യേഷ്യൻ കൺട്രികളിലൊക്കെ തീവ്രവാദം അതിൻ്റെ തലയ്ക്ക് പിടിച്ചിട്ട് ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കണം. ചാവേറായി കഴിഞ്ഞാൽ സ്വർഗത്തിലെത്തും, മറ്റുള്ളവരെ കൊന്നാൽ സ്വർഗത്തിലെത്തും, ദൈവം അങ്ങനെ സ്വർഗത്തിൽ കാത്തിരിക്കുകയാണ്. കഷ്ടം. ദൈവത്തെ വെറും സ്വർഗത്തിൻ്റെ ഒരു ഏജന്റാക്കി വെച്ച്, ദൈവം വെറും സ്വർഗത്തിൻ്റെ ഒരു കാവാ കാവലാളായിട്ട് വെച്ച് അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കൊടുക്കുന്ന ഒരു സപ്ലയറിലെ ലെവലിലേക്ക് ദൈവത്തെ ഇത്ര ഇടിച്ചു താഴ്ത്തിയത് നാണക്കേടാണ്, മോശത്തരാണ്. നാം മനസ്സിലാക്കേണ്ടത്, ഈ കൂട്ടരൊക്കെ ഇവിടുത്തെ ജീവിതത്തെ നിഷേധിക്കുന്നു. അവർക്കറിയാത്ത, ആരും പോവാത്ത, ആരും ഇതുവരെ ഉണ്ടെന്ന് തെളിയിക്കപ്പെടാത്ത അന്ധമായൊരു സ്വർഗത്തിൻ്റെ സ്വപ്നത്തിൽ അവരങ്ങനെ രമിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, മരണം അബോധാവസ്ഥയിൽ സംഭവിക്കുന്നതാണ്. അബോധാവസ്ഥയിൽ മരിച്ചുപോയൊരു മനസ്സിന് പിന്നെ ബോധാവസ്ഥ കിട്ടണമെങ്കിൽ ഒരു ശരീരം ആവശ്യമാണ്. ഈ ശരീരം സ്വർഗത്തിൽ ദൈവം കൊടുക്കുന്നൊക്കെ വിശ് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അന്ധനായിരിക്കണം. അവിടെ ദൈവം ശരീരം കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലും മനുഷ്യന് ശരീരം തന്നിട്ടില്ല. അപ്പൊ ഭൂമിയും സ്വർഗവും തമ്മിൽ എന്ത് വ്യത്യാസം? അന്ധമാണതൊക്കെ, അന്ധത, അങ്ങേയറ്റത്തെ അന്ധത. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പോയിന്റ് നിങ്ങൾ തലയിൽ വെക്കും. സ്വർഗം എന്നത് മാനസികാവസ്ഥയാണ്, നരകവും അതുകൊണ്ട് മാനസികാവസ്ഥയാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ നമ്മളോട് പറയുന്നത്? ഇഹ, ഇവിടെ, ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ, ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ വേണം നാം നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ, നരകത്തിൽ നിന്നും കരകയറാൻ. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ വേണം സ്വർഗത്തെ സൃഷ്ടിക്കാൻ. ജീവിക്കുന്നിടത്ത് സ്വർഗം സൃഷ്ടിക്കാൻ കഴിയുന്നവനാണ് മനുഷ്യൻ.
ജീവിക്കുന്നിടത്ത് നരകം സൃഷ്ടിക്കാനും സാധിക്കുന്നവനാണ് മനുഷ്യൻ. എന്തും നമുക്ക് ഓപ്ഷനുണ്ട്. നരകവും സ്വർഗവും നിങ്ങളുടെ ക്രിയേഷനാണ്, ദൈവത്തിൻ്റെ അല്ല, മനുഷ്യൻ സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ടാണ് പല മതഗ്രന്ഥങ്ങളും നരകത്തെക്കുറിച്ച് പറയുന്നതും സ്വർഗത്തെക്കുറിച്ച് പറയുന്നതും. എന്താണ് ഈ സ്വർഗവും നരകവും നാം മനസ്സിലാക്കി വെക്കേണ്ടത്? നരകം എന്ന വാക്കുകൊണ്ട് തന്നെ അതിലൊരു ഒരർത്ഥമുണ്ടല്ലോ. നരകം ആകെ ഒരു വേദനാത്മകമായ അനുഭവങ്ങൾ തീവ്രമായി അനുഭവിക്കാൻ പറ്റിയ ഒരു ഇടമാണ് നരകം എന്നത്. ഒരു വേദനയുടെ ലോകമാണ്. സ്വർഗമാണ് സന്തോഷത്തിൻ്റെ സുഖത്തിൻ്റെ ലോകമാണ്. അപ്പൊ ഈ സ്വർഗവും നരകവും നാം നമ്മുടെ ഉള്ളിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ശരിക്കും അർത്ഥം? അതിൻ്റെ ഉൾ അർത്ഥം എന്താണ്? ഉൾപ്പൊരുൾ എന്താണ്? അത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷയം മനസ്സിലാവില്ല. സമയം നമുക്ക് കുറച്ചുകൂടി എടുത്തുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ അത് വിശദീകരിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.